ഉത്തർപ്രദേശിലെ ചെറുപട്ടണമായ അലിഗഡിലെ ചേരികളിൽ ക്രിക്കറ്റ് കളിച്ച് നടന്ന ഒരു കൗമാരക്കാരനുണ്ടായിരുന്നു. ഗ്യാസ് സിലിണ്ടർ വിതരണക്കാരനായ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഗ്യാസ് സ്റ്റേഷനോട് ചേർന്ന രണ്ട് മുറി ഷെൽട്ടറിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ആ കൗമാരക്കാരൻ പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളിലെല്ലാം പതിവായി പങ്കെടുക്കും. അങ്ങനെ ക്രിക്കറ്റ് ജ്വരം തലയ്ക്ക് പിടിച്ച ആ പയ്യൻ വീട്ടിൽ വൈകിയെത്തുന്നതും പതിവായി. പലവട്ടം പിതാവായ ഖാൻചന്ദ് മകനെ പൊതിരെ തല്ലി. ക്രിക്കറ്റ് കളിച്ച് നടക്കാതെ മറ്റെന്തെങ്കിലും പണി ചെയ്ത് കുടുംബത്തിനൊരു താങ്ങാകാൻ അവനെ പലവട്ടം ഉപദേശിച്ചു. അങ്ങനെ ഒരു കോച്ചിങ് സെൻറ്ററിൽ തൂപ്പുജോലി തരപ്പെടുത്തിയ ആ 16 വയസ്സുകാരൻ മനസ്സില്ലാ മനസ്സോടെ ക്രിക്കറ്റിൽ നിന്ന് മാറി നിന്നു. എന്നാൽ വിധി അവനെ വീണ്ടും മൈതാനത്തിറക്കി. അക്കാലത്ത് അലിഗഡിൽ സ്കൂൾ ട്വന്റി ട്വന്റി ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ആ ടൂർണമെൻറ്റിൽ കളിക്കാനിറങ്ങിയ അവൻ ആ ടൂർണമെൻറ്റിൻ്റെ മാൻ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിന് സമ്മാനമായി കിട്ടിയത് ഒരു പുതുപുത്തൻ മോട്ടോർ സൈക്കിളായിരുന്നു. അങ്ങനെ പുതിയ മോട്ടോർ സൈക്കിളുമായി വീട്ടിലെത്തിയ മകനെ കണ്ട് ആ പിതാവ് കരഞ്ഞുപോയി. അവനെ ക്രിക്കറ്റിൽ നിന്ന് എക്കാലവും മാറ്റി നിർത്താൻ ശ്രമിച്ച ആളാണ് താൻ. ഏറ്റവും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന തങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ഒരു ഇരുചക്ര വാഹനം അവൻ കളിച്ചു നേടിയിരിക്കുന്നു. ആ പിതാവ് മകനെ ആശ്ലേഷിച്ചു. പിന്നീട് ഖാൻചന്ദ്ര സിംഗ് എന്ന പിതാവ് ആ മകനെ ക്രിക്കറ്റിൻ്റെ വഴിയെ തന്നെ വിട്ടു. ഉത്തർപ്രദേശിൻ്റെ അണ്ടർ 60, അണ്ടർ 90 ടീമുകളിലെല്ലാം കളിച്ചു തെളിഞ്ഞ അവൻ 2016 നവംബറിൽ ഉത്തർപ്രദേശിനായി രഞ്ജി ട്രോഫിയിലും അരങ്ങേറി. 2018 IPL താരലേലത്തിൽ ഓക്ഷൻ ടേബിളിലെത്തിയ 21 വയസ്സുകാരനായ ഉത്തർപ്രദേശ് താരത്തെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 80 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കി. അന്ന് ഓപ്ഷൻ ടേബിളിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ആരവങ്ങളിലേക്ക് കുതിച്ചുയർന്ന ആ 21-കാരൻ്റെ പേരാണ് റിങ്കു ഖാൻചന്ദ് സിംഗ്. അന്ന് റിങ്കുവിന് ലഭിച്ച 80 ലക്ഷം രൂപയ്ക്ക് ആ കുടുംബം അവരുടെ കടങ്ങളെല്ലാം വീട്ടി. റിങ്കു ക്രിക്കറ്റിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തും പിതാവായ ഖാൻചന്ദ് തൻ്റെ ജോലിയായ ഗ്യാസ് സിലിണ്ടർ വിതരണം നിർത്തിയില്ല. അദ്ദേഹവും റിങ്കുവിൻ്റെ അമ്മ വിനയും ഇപ്പോഴും താമസിക്കുന്നത് സിലിണ്ടർ സ്റ്റോക്ക് യാർഡിൻ്റെ വളപ്പിലെ രണ്ട് മുറി ഷാക്കിലാണ്. ക്രിക്കറ്റിൻ്റെ ഇടവേളകളിൽ റിങ്കു സിംഗും ഈ വീട്ടിലേക്ക് ഓടിയെത്തും. IPL-ലെ മിന്നുന്ന പ്രകടനം ഇന്ത്യൻ ദേശീയ ടീമിലും റിങ്കുവിനെ എത്തിച്ചു. 2023 ഓഗസ്റ്റ് 18-ന് അയർലൻഡിനെതിരെ ട്വന്റി ട്വന്റി അരങ്ങേറ്റം കുറിച്ച റിങ്കു വമ്പനടികളുമായി ടീമിലെ തൻ്റെ സ്ഥാനം ഉറപ്പിച്ചു. അതേ വർഷം തന്നെ നവംബറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലും ഇടം നേടിയ റിങ്കു ഡിസംബറിൽ ഏകദിനത്തിലും അരങ്ങേറി. ട്വന്റി ട്വന്റിയിൽ സമീപകാലത്ത് ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരങ്ങളിലൊരാൾ റിങ്കു സിംഗ് എന്ന ഉത്തർപ്രദേശുകാരൻ തന്നെയാണ്. 11 ഇന്നിങ്സുകളിൽ നിന്നായി 356 റൺസാണ് ഉത്തർപ്രദേശ് താരം അടിച്ചുകൂട്ടിയത്. എന്നിട്ടും ഈ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ റിങ്കുവിന് സ്ഥാനമില്ല. നിലവിൽ റിസർവ് താരങ്ങളുടെ പട്ടികയിലാണ് റിങ്കുവിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്തിമ ഇലവനിൽ സ്ഥാനം ലഭിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. സമീപകാലത്തൊന്നും എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഇന്നിങ്സ് പോലും കളിച്ചിട്ടില്ലാത്ത ഹാർദിക് പാണ്ഡ്യയാണ് റിങ്കുവിന് പകരം ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹാർദിക് തന്നെയാണ് ടീമിൻ്റെ ഉപനായകനും. എക്കാലവും ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടും അവഗണിക്കപ്പെടുന്ന മലയാളി താരം സഞ്ജു സാംസൺ ഇത്തവണ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്.
സഞ്ജു ദക്ഷിണേന്ത്യക്കാരനാണ് എന്ന പേരിൽ അവഗണിക്കുന്നു എന്ന് പറയുന്ന ആരാധകർ റിങ്കു സിംഗിനെ കൂടി ഓർക്കുക. ഇന്ത്യൻ ജേഴ്സിയിൽ ഇത്രയും മികച്ച റെക്കോർഡുള്ള ഒരു താരത്തെ അവഗണിച്ചിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടാകുന്നില്ല. എന്തു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും വെസ്റ്റ് ഇൻഡീസിലും യുഎസിലുമായി നടക്കുന്ന ഈ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഫിനിഷർ റോളിൽ റിങ്കുവിലും മികച്ച മറ്റൊരു താരത്തെ ഇന്ത്യക്ക് കണ്ടെത്താൻ സാധിക്കില്ല എന്നത് 100% ഉറപ്പ് തന്നെയാണ്.